എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അപ്പുറത്ത് തന്നെ ആര്യനും ഇരിക്കുന്നുണ്ട്. ആര്യനിങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മിത്രയ്ക്കൊരു ഡൗട്ട്, മിത്രയ്ക്ക് ഒരു ഡൗട്ട്. മിത്ര എന്ത് ചെയ്യണം, തന്റെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു, അതെ എനിക്ക് ആ വെൽത്ത് ഓഫ് നേഷൻ നേഷൻസിനെ കുറിച്ച് കുറച്ചൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേ തലയ്ക്കൊന്ന് ആൻസർ ഒന്നും കിട്ടിയില്ല. അറിയില്ല എന്നുകൊണ്ടോ പറഞ്ഞത്. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം നാളെ ഇന്റേണൽസ് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ചെറുതായിട്ട് ഒരിത് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചത്. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതിരിക്കുന്ന കഴിയുമ്പോ ആര്യൻ എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, എന്താ മിത്ര, എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ ആര്യ, എനിക്ക് നാളെ ഒരു ഇന്റേണൽസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് അപ്പം വെൽത്ത് ഓഫ് നേഷൻസിനെ കുറിച്ച് ചെറുതായിട്ടൊരു ബ്രീഫായിട്ടൊരിത് വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറയാ, അതാണോ കാര്യം, അന്നൊരു കാര്യം ചെയ്യാം, നീ ഞാൻ പറയുന്ന കാര്യം ഫോണിനകത്ത് റെക്കോർഡ് ചെയ്തോ, പിന്നെ എന്റെ റെഫറൻസ് എടുത്താൽ മതി എന്ന് പറയാണ്. പിന്നീട് ആര്യന് വെൽത്ത് ഓഫ് നേഷൻസ് അതിനെക്കുറിച്ച് അങ്ങ് പറയുകയാണ്. ആദം സ്മിത്തിന്റെയാണ് വെൽത്ത് ഓഫ് നേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം മിത്ര ഞെട്ടിപ്പോയി. ഉം ആര്യന് ഇത്രയ്ക്കൊക്കെ അറിയായിരുന്നോ? കാരണം ആ പുസ്തകം ആദം സ്മിത്ത് എന്നാ രചിച്ച എന്ന് വരെയുള്ള കാര്യങ്ങളാണ് ആ വർഷ സഹിതം കൃത്യമായിട്ട് ആര്യനെ പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം കിളി വാരിപ്പോയി മിത്രയുടെ. മിത്ര ചാര്യ, ആര്യൻ എങ്ങനെ ഇതൊക്കെ അറിയാവുന്ന ചോദിക്കാം. ഇതൊക്കെ പിന്നെ നമ്മള് പഠിച്ചേക്കുന്ന കാര്യമല്ലേ, എക്കണോമിസ്റ്റ് അല്ലേ, അയാളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ, അയാളുടെ ഫേമസ് ബുക്കാണ് ഈ വെൽത്ത് ഓഫ് നേഷൻസ്, അപ്പൊ പിന്നെ നമ്മൾ അറിയാതിരിക്കില്ലല്ലോ എന്ന് പറയണം. പിന്നീട് മിത്ര പറഞ്ഞ, ആര്യ ആര്യൻ ആര്യന്റെ പഠിത്തം നിർത്തരുത് കേട്ടോ, ആര്യൻ എല്ലാ കാര്യങ്ങളും അറിയാലോ. ഒരു കാര്യം ചെയ്യാം, ആര്യൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണ്ട, വേണേ ഞാനും ഒരു പാർട്ട് ടൈം ജോലി നോക്കാം, ആര്യം കോളേജ് വരണം, കോളേജ് വരാതിരിക്കില്ലെന്ന് പറയണം. അതെ വന്ന് പഠിക്കണം, നമുക്ക് രണ്ടുപേർക്കും പഠിക്കാന്ന് പറയണം, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ഒരു സമാധാനം വന്നത്. ഈ സമയം ആനന്ദ് ഒരു എഞ്ചിനീയറെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നീട് എഞ്ചിനീയർ വന്നിട്ട് നോക്കണം. അപ്പോഴേക്കും ബാലനും വന്നു. ബാലനോട് ആനന്ദം പറഞ്ഞു, അതെ കണ്ടോ സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയണേ. ബാലൻ പറഞ്ഞു, എല്ലാം ഒന്ന് നോക്കി കണ്ട അതിന് വേണ്ടുന്ന എന്താന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ ചെയ്തോണമെന്ന് പറയണം. അതൊക്കെ ഏറ്റു, നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഹാളിലൊക്കെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഗോമതി മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വരണേ. എന്താ ബാലേട്ട, എന്താ കാര്യം ചോദിക്കാം. അല്ല ഇത് എഞ്ചിനീയറാ, ഞങ്ങൾ വിളിച്ചിട്ട് വന്നാന്ന് പറയാം. അല്ല ഇപ്പൊ ഇവിടെ എന്താ കാര്യം? അല്ല ഇവിടേക്കൊന്ന് മോഡിഫൈ ചെയ്യാനായിട്ടുണ്ട്, കാരണം ഇവിടെയൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെന്ന് പറയണം. മാറ്റങ്ങൾ വരുത്താനോ? എന്ത് മാറ്റങ്ങള്? അതൊക്കെയുണ്ട്. ഈ സമയം ആനന്ദ് പറഞ്ഞു, അല്ലമ്മേ നമ്മുടെ വീട് ഒരു പഴയതല്ലേ. ഈ സമയം എഞ്ചിനീയർ പറഞ്ഞു, ഇത് പഴയ മോഡലല്ലേ എന്ന് ചോദിക്കുക, ഇപ്പോഴത്തെ ഒരു പുതിയ ന്യൂ മോഡലിലേക്ക് ഈ വീടൊന്ന് മാറ്റാനായിട്ട്. അല്ല അതെന്തിനാ ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? അത് ആനന്ദ് പറഞ്ഞു, അത് പിന്നെ അല്ല ശ്രീദേവി ഇങ്ങോട്ട് വരാൻ പോലെ, ശ്രീദേവി വല്ലേ പൈസ ടീമല്ലേ, അവളുടെ വീടൊക്കെ കണ്ടോ, അപ്പൊ അങ്ങനെയുള്ള പെൺകുട്ടി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ അവൾക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, അത് ശരിയാ, ഈ സമയം ഗോമതി പറഞ്ഞു, അതിന്റെ കാര്യമുണ്ടോ ബാലേട്ടാന്ന് ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, വേണോ അമ്മേന്ന് പറയാ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടാന്ന് പറയാണ്. ഈ സമയം എഞ്ചിനീയറോട് ബാലൻ പറഞ്ഞതേ, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ ബഡ്ജറ്റിന് ഉതകുന്ന രീതിയിലുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട്, എന്നിട്ട് ഞങ്ങൾ വിളിച്ചിട്ട് വന്നപ്പോ എന്നൊക്കെ പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് അയാള് നോക്കിയും കണ്ടിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, എന്ത് പരിപാടി ബാലേട്ടാ കാണിക്കണേ, എന്തിനാ ഇപ്പൊ ഈ വീടിന് മാറ്റങ്ങൾ വരുത്തുന്നതെന്ന് ചോദിക്കാം. അത് പിന്നെ ഗോമതി ഒന്നിനും ഒരു കുറവ് വരുത്തില്ല, ഉദയഭാനു സാറിന്റെ മോളല്ലേ വരാൻ പോന്നെ. മീനാക്ഷി പറഞ്ഞു, എനിക്ക് ഇതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല കേട്ടോ. കാരണം ഒരു പെൺകുട്ടി വരുവാണെങ്കിൽ ഈ കുടുംബത്തിനനുസരിച്ചുള്ള രീതി വേണ്ട അവള് നിൽക്കാനായിട്ട്. അപ്പൊ പിന്നെ എന്തിനാ വീടൊക്കെ മോഡിഫൈ ചെയ്യാൻ പോന്നേ, ഈ രീതിയിൽ തന്നെ പോരേന്ന് ചോദിക്കാം. ആനന്ദ് പറഞ്ഞു, അത് ശരിയാകത്തില്ല എന്ന് പറയണം. അത് അവൾക്ക് കുറച്ചിലല്ലേന്ന് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, അത് ശരിയാ, ഒന്നിനും ഒരു കുറവല്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ബാലേട്ടാ ബാലേട്ടൻ മാത്രം ഇതിനൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൂ, കയ്യിലിരിക്കുന്ന പൈസ മൊത്തം എടുത്ത് ഇതിനൊക്കെ വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെ അറിയാലോ, ഈ വീടിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന പൈസ ഡെഡ് മണിയാണെന്നാ പറയണേ എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന മൊത്തം ചെലവാക്കി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ആവശ്യം വന്നു എന്ത് ചെയ്യും? അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ മതിയെന്നാ ഞാൻ പറയണേ, അല്ലാതെ കൂടുതലായിട്ടൊന്നും മോഡിഫൈ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല എന്ന് പറയാം. മീനാക്ഷിയുടെ അഭിപ്രായ അഭിപ്രായം അത് തന്നെയായിരുന്നു. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എഞ്ചിനീയർ എന്താന്ന് വെച്ചാൽ നോക്കട്ടെ, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് ചെയ്യാം, കുറച്ച് മാറ്റങ്ങളൊക്കെ വീട്ടിൽ വരുത്താന്ന് പറയണം. ഇത് കേട്ട് ഗോമതിക്ക് അത്രയ്ക്കോടെ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഗോമതിക്ക് അറിയാം, കാരണം ഈ വീടിന് വേണ്ടി ഇപ്പൊ ഒരു കല്യാണം നടക്കുവാന്ന് പറഞ്ഞുകൊണ്ട് ഇത്രമാത്രം ആർഭാടം നടത്തേണ്ട കാര്യമുണ്ടോ? അവര് എത്ര വലിയ കൊമ്പത്തെ ആൾക്കാരാണെങ്കിലും നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് നമ്മൾ നിന്നാ പോരെ എന്നൊരു ചിന്തായിരുന്നു ഗോമതിക്ക്. അതേ അഭിപ്രായം തന്നെയായിരുന്നു മീനാക്ഷിക്ക്. പക്ഷെ ബാലൻ നിലത്തെങ്ങുമല്ല, ബാലൻ എന്താണ്ട് സ്വർഗം കിട്ടിയ പോലെയാണ് ബാലന്റെ പെരുമാറ്റം. താൻ കണ്ടുപിടിച്ച ആലോചനയാണ് എന്നൊക്കെയുള്ള ചിന്താഗതിക്കാണ് ബാലൻ ഇരിക്കുന്നത്. പിന്നീട് ഉദയഭാനുവിന്റെ വീട്ടില് ഉദയഭാനു മക്കളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രീദേവിയോട് പറഞ്ഞു, എങ്ങനെയുണ്ട് മോളെ, ഇന്നലെ വന്ന് ആനന്ദ് കണ്ടിട്ട് പോയിട്ട് മോൾക്ക് ഇഷ്ടമായെന്ന് ചോദിക്കാം. ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, പക്ഷെ അച്ഛാ ഈ ചതിയാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത, നമ്മൾ എത്ര വലിയ ചതിയെ ചെയ്യുന്നതെന്ന് ചോദിക്കാം. എന്റെ മോളെ, നീ അതൊന്നും ചതിയായിട്ട് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല, ഇതൊക്കെ വല്ല ചതിയാണോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആര്യൻ ഡെലിവറി കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയം ഉദയഭാനുവിന്റെ ഭാര്യ പറഞ്ഞു, മോളെ ഇപ്പൊ നീ ഇതൊക്കെ പറയുന്നു, അവിടെ ചെന്നിട്ട് നീ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, നമ്മൾ ചതിച്ച അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ അറിയാലോ, നമ്മളെ ബാലൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അതൊക്കെ ശരി. അതെ മോളെ, ഇന്നലെ ആ കുറെ പരിപാടികളൊക്കെ നീ വെച്ചില്ലേ, ഫുഡ് ഉണ്ടാക്കി അതുണ്ടാക്കി ഇതുണ്ടാക്കി, അതൊക്കെ ഞാൻ ആ സ്റ്റീഫന്റെ കയ്യിൽ നിന്ന് കരഞ്ഞ് കാലെ പിടിച്ചിട്ടാ കുറച്ച് പൈസ മേടിച്ചെടുത്തെ. ഒരു കാര്യം ചെയ്യണം, നീ നീ ആ വളയൊന്ന് തരണമെന്ന് പറയാണ്. ഏ വള തരാൻ എന്തിന്? അല്ല മോളെ, വള വെച്ചിട്ടാണെങ്കിലും കുറച്ച് പൈസ എടുത്താലല്ലേ കടം വിട്ടാൻ പറ്റുള്ളൂ. അച്ഛാ ഞാൻ എന്നിട്ട് കൊതി പോലും തീർന്നിട്ടില്ല, അതിനു മുമ്പ് വള തരാനോ, അതൊന്നും നടക്കില്ല എന്ന് പറയണ. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ഗോമതി ശ്രീകല ചോദിക്കുവാണ്. കാരണം നമ്മുടെ അവസ്ഥ നമുക്കറിയാൻ പാടില്ലേ? അപ്പൊ നീ വളയിട്ടോണ്ടിട്ട് കാര്യമുണ്ടോ? എന്റെ അച്ഛാ ഞാനിതിട്ട് കൊതി തീർന്നില്ല, രണ്ടു മൂന്ന് ദിവസമെങ്കിലും കഴിയട്ടെ, അതിനുശേഷം തരാം. ഇതിനു മുമ്പ് പെട്ടെന്ന് മേടിച്ചോണ്ട് പോയി ശരിയാവോന്ന് ചോദിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരിനും അങ്ങോട്ട് ഡെലിവറി കൊടുക്കാൻ വരികയാണ്, ഫുഡ് ഡെലിവറി കൊടുക്കാനായിട്ട് വരുവാണ്. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വന്ന് കതക് തുറക്കുന്ന ശ്രീവിദ്യയാണ്. ശ്രീവിദ്യ വന്നിട്ട് എത്രയാന്ന് ചോദിക്കുക, അറുന്നൂറ്റി എഴുപതെന്ന് പറയണം. അങ്ങനെ ശ്രീവിദ്യ അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആന ആലോചിച്ചു, ഈ പെൺകുട്ടി ആനന്ദേട്ടനെ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ അനിയത്തിയല്ലേ, ഇവളെ താൻ കണ്ടിട്ടുണ്ടല്ലോ, നല്ല പരിചയമുണ്ടല്ലോ, അത് തന്നെയാന്നാ തോന്നുന്നേ. ഈ സമയം ഫുഡും കൊണ്ട് നേരെ അകത്തേക്ക് ചെല്ലുവാണ് ശ്രീവിദ്യ. വിദ്യ എന്നിട്ട് പറഞ്ഞതേ ഫുഡിന് പൈസ കൊടുക്കണം, അറുന്നൂറ്റി എഴുപത് രൂപയെന്ന് പറയണം. അറുന്നൂറ്റി എഴുപത് രൂപയോ? എൻ്റെ കയ്യിലെങ്ങും ഇല്ലാന്ന് ഉദയഭാനു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ശ്രീകലൻ പറഞ്ഞു എൻ്റെ ഇല്ലാന്ന് പറയണം. പിന്നെ നിങ്ങൾ എന്തിനാ ഇതൊക്കെ ഓർഡർ ചെയ്തേ, ഇല്ലെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ശ്രീദേവി പറയാം. പൈസ ഇല്ലാഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടിരിക്കുന്നു, ഇതൊക്കെ പുറത്തുനിന്ന് ആരും കേട്ടു. ഇതെന്റെ എൻ്റെ അഞ്ചിന്റെ പൈസ ഇല്ല, അയാളുടെ പോയിട്ട് നാളെ വരാൻ പറ. അച്ഛാ അതൊന്നും പറ്റില്ല, ഈ ഫുഡ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലാന്ന് പറയാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ ആൾക്കാരെന്നുള്ള കാര്യം ഈ ദേവമംഗലത്തുള്ളവർ അറിഞ്ഞാൽ അതുകൊണ്ട് തീർന്നു. അഞ്ചിന്റെ പൈസ കയ്യിലെടുക്കാനെന്നുള്ള കാര്യം ഇത്രയും വലിയ ചതിയല്ലേ നമ്മൾ ദേവമംഗലംകാരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് ആരും പുറത്തേക്കണം, ആരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ ദേവമംഗലത്തെക്കുറിച്ച് തൻ്റെ അച്ഛനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, മോളെ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കാൻ പറയണം. ഉം എൻ്റെ കയ്യിൽ ഇരിക്കുന്നു ഞാൻ പറയുന്നില്ല, അച്ഛൻ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് എന്തേലും ആട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് ശ്രീദേവി. പിന്നീട് പൈസ എടുത്തുകൊണ്ട് ശ്രീവിദ്യയുടെയിലേക്ക് കൊടുക്കുകയാണ്. വിദ്യ കൊണ്ടുവന്ന് പൈസ ആരിൻ്റെ കയ്യിൽ കൊടുത്തു. ആരിനത് എണ്ണി നോക്കുക പോലും ചെയ്യാതെ പെട്ടെന്ന് പോക്കറ്റിട്ടുണ്ട് ഇറങ്ങി പോവാണ്. ഏഹ് ഇതെന്ന് പറ്റി? സാധാരണഗതിയിൽ ഡെലിവറി ബോയ് വന്നിട്ടുണ്ടെങ്കിൽ പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാ പോകുന്നത്, ഇത് അതുപോലും ഇല്ലല്ലോ, എന്താ കാര്യം എന്നൊന്നും മനസ്സിലായില്ല. ആ എന്തേലും ആട്ടെ നിർത്തണ്ട അവനകത്തേക്ക് കയറി പോവാണ്. ആ സമയം പുറത്തിറങ്ങി ആരിന്റെ മനസ്സിൽ പല പല ചിന്തകളായിരുന്നു. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ഒരു പക്ഷേങ്കിൽ ഇത് കാശില്ലാത്തവരാണോ, ഇവര് ചതിക്കുവാണോ അച്ഛനെയൊക്കെ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ആകാശേട്ടനെ ഒന്ന് വിളിക്കാം, ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം എന്നോർത്തിട്ട് ആകാശൻ നമ്പറിലേക്ക് വിളിക്കുകയാണ്. പിന്നീട് ആകാശ് എന്താ ആര്യ, എന്താ കാര്യം ചോദിക്കുക. അതിന്റെ ആകാശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? അതെ, അച്ഛനും ഉദയഭാനു സാറിന്റെ വീട്ടുകാരെ കുറിച്ച് നല്ലവണ്ണം ആലോചിച്ചായിരുന്നു ചോദിക്കും. അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, ഞാൻ ചോദിച്ച ആ ചുറ്റുപാടിനെ കുറിച്ചും ആ വീട്ടുകാരെ കുറിച്ചൊക്കെ നന്നായിട്ട് ആലോചിച്ചായിരുന്നു ചോദിക്കും. ഏ ആലോചിച്ചു, ഞങ്ങളാ വീടും പോയി കണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല. എന്താടാ ആകാശ, എന്താടാ ആര്യ ചോദിക്കാൻ കാരണം എന്താന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാൻ വെറുതെ വെച്ചൊരു കല്യാണമൊക്കെ അല്ലേ, എല്ലാം അറിഞ്ഞും കേട്ടും ചോദിച്ചൊക്കെ ഇരിക്കണ്ടേ, ഇടപെടിയെന്ന് ചാടിക്കേറൊരു തീരുമാനം എടുക്കണ്ടെന്ന് അച്ഛനോട് പറയണം. നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് അന്വേഷിച്ചിട്ട് വേണം ആനന്ദന്റെ കല്യാണം ഉറപ്പിക്കാനായിട്ട്. എടാ എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറയുന്നു പറയണേ. ഏയ് പ്രശ്നമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ, അച്ഛനോട് നിന്ന് സംസാരിക്കണമെന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ കട്ട് ചെയ്യണം. ആര്യം മനസ്സ് പുറത്തു. കാരണം താൻ കേട്ട കാര്യങ്ങളൊന്നും പറയണ്ട, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല.
ചിലപ്പോ തന്റെ സംശയങ്ങൾ മാത്രമാണെങ്കിൽ അറിയത്തില്ലല്ലോ. ഇത് ചിലപ്പോ ഇങ്ങനെ പറയുവാണെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും അന്വേഷിക്കാതിരിക്കില്ല, അന്വേഷിക്കും എന്നൊരു ചിന്തയായിരുന്നു അതിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. പിന്നീട് ആകാശ് എന്ത് ചെയ്യണം? ആകാശ് നേരെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലന്റെ അടുത്ത് അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? ആരൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനെന്തിനാ വിളിച്ചേ? അല്ലാതെ പിന്നെ ഉദയഭാനു സാറിന്റെ വീട്ടുകാരെ കുറിച്ച് നല്ലവണ്ണം ഒന്ന് അന്വേഷിക്കണോന്ന്. ഇത് കേട്ടോണ്ടാണ് ഗോമതി ആനന്ദും മീനാക്ഷിക്കാൻ കൊണ്ടുവരുന്നേ. അന്വേഷിക്കാൻ ഇനി എന്ത് അന്വേഷിക്കാനായിട്ടാ? ആ എന്തോ നല്ല രീതിയിൽ അന്വേഷിക്കണമെന്ന് ആരും പറഞ്ഞേ. അവൻ വെറുതെ അങ്ങനെ പറയാറില്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഉം പിന്നെ പിന്നെ അന്വേഷിക്കണം പോലും. അവൻ അസൂയ അസൂയ കാരണം അവനിങ്ങനെ പറയുന്ന. നല്ലൊരു കുടുംബക്കാരുമായിട്ടുള്ള ബന്ധം അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഒളിച്ചോടിയല്ല കല്യാണം കഴിച്ചേ. അപ്പൊ ഒരു കാരണവശാലും ആനന്ദിന്റെ വിവാഹം നല്ല രീതിയിൽ നടക്കരുത്, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. ഇത് കേട്ടത് ആനന്ദ് പറഞ്ഞു, നമ്മൾ അന്വേഷിച്ചല്ലായിരുന്നോ അച്ഛാ, പിന്നെ പോരാത്തന് അവിടെ പോയി പെൺവീട് കാണുകയും ചെയ്തല്ലേ, ഇനി എന്താ കുഴപ്പമിരിക്കുന്നേ, ഇനി കൂടുതലൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, നമ്മൾ അവിടെ പോയി കണ്ടല്ലോ ഉറപ്പിച്ചല്ലേന്ന് ചോദിക്കാം. മീനാക്ഷി പറഞ്ഞു, വളയടി ചടങ്ങ് നടത്തിയതാ, ഇനിയിപ്പം അന്വേഷിക്കാന്ന് പറയണ്ട അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം ആകാശ് പറഞ്ഞു, എന്താന്നറിയത്തില്ല, ആരും അങ്ങനെ വെറുതെ പറയത്തില്ലോന്ന് പറയാ. ഉം അവൻ വെറുതെ പറയത്തില്ല, അല്ലെങ്കിലും എന്നെ പറഞ്ഞാ മതി, അവനെ ഞാൻ മര്യാദയ്ക്ക് ഇവിടെ പഠിക്കാൻ വിട്ടിരുന്ന സമയത്ത് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച് തോന്നിയാസം നടന്നിട്ട് അവൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു, നാണമില്ലാത്തവെന്നൊക്കെ പറയാണ്. ഗോമതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല ബാലേട്ടാന്ന് പറയണ. പിന്നെ എങ്ങനെ പറയണം? അവനെക്കുറിച്ച് എന്തെങ്കിലും നല്ല അഭിപ്രായം ആർക്കെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല പറയാനായിട്ട്. പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കത്തുമില്ല. എന്നിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കുത്തി നടന്നിട്ട് ഇപ്പോഴാണെങ്കിൽ ആനന്ദിന്റെ വിവാഹം കൂടെ മുടക്കാൻ നോക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ എന്തേലും പറഞ്ഞു ഓർത്തോണ്ട് ചാടിത്തുള്ളി ആരും പുറപ്പെടണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞല്ല, ആരും പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ, അവന് ഇതുവരെയായിട്ടൊരു തെറ്റ് പറ്റിയിട്ടില്ല, അവൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ഏകദേശം സത്യമായിരിക്കും, അപ്പൊ ഒന്ന് അന്വേഷിക്കുന്ന നല്ലത് അച്ഛാന്ന് പറയാണ്. അപ്പൊ ഗോമതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ മോനെന്ന് പറയണ. ബാലൻ പറഞ്ഞു, ഇനിയിപ്പം അന്വേഷിച്ചില്ല എന്ന് വേണ്ട, ഒരു കാര്യം ചെയ്യാം, നീ ആകാശ നീയും ധർമ്മനും കൂടെ കൂടിയിട്ട് നാളെ ഒരു കാര്യം ചെയ്യാം, അവിടെ എവിടെയെങ്കിലും വല്ല പെട്ടിക്കടലോ അവിടെ എവിടെയെങ്കിലും പോയി ഉദയഭാനു സാറിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാൻ പറയണം. അയ്യോ അച്ഛാ അത് വേണ്ട, ഞങ്ങൾ എങ്ങനെയാ പോന്നേ, അതൊരു കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഇനിയിപ്പൊ അവനെ ചിലപ്പോ തോന്നിയതായിരിക്കും എന്ന് പറയണ. ഏയ് ഇനിയിപ്പൊ സംശയം വെച്ചോണ്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല, അന്വേഷിക്കണം. അന്വേഷിച്ചു കഴിഞ്ഞിട്ട് ഉദയഭാനു സാറിന്റെ മാഹാത്മ്യം അവൻ അറിയണം, നിങ്ങളും അറിഞ്ഞിട്ട് വരണം, അന്നെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. എവിടെയെങ്കിലും കടയിൽ എന്തെങ്കിലും പോയി ചോദിക്കാൻ പറയണം. ആനന്ദ് പറഞ്ഞു, അതിന്റെയൊക്കെ കാര്യമുണ്ടോ അച്ഛാ? അവൻ അങ്ങനെ പറഞ്ഞെന്നോർത്തോണ്ട് അച്ഛൻ ഇതിനെ ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെല്ലാം കണ്ട് ബോധ്യപ്പെട്ടല്ലേന്ന് ചോദിക്കും. എന്നാലും മോനെ ഉദയഭാനു സാറിന്റെ മാഹാത്മ്യം എന്താന്ന് അവനൊന്ന് അറിയട്ടെ. അവൻ ഓരോന്ന് ചുമ്മാ വായി തോന്നി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ ഈ കല്യാണം മുടക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ പോയി അന്വേഷിക്കണമെന്ന് പറയണം അയാളെക്കുറിച്ച്, ഉദയഭാനുവിനെ കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മനും ആകാശം അവസാനം പറഞ്ഞു, ഞങ്ങൾ പോകാച്ചാ പോയി അന്വേഷിച്ചിട്ട് വരാന്നൊക്കെ പറയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്നുണ്ട്. പിന്നെ എന്തൊക്കെയായി തീരുമെന്ന് അറിയത്തില്ല. ഇനി അന്വേഷിക്കാൻ ചെന്ന് കഴിയുമ്പോഴത്തേനും ഉദയഭാനുവിന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്ത് വരുമെന്ന് അറിയത്തില്ല. മിക്കവാറും ഉദയഭാനു ആരെന്താന്നൊക്കെ അറിയുമായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.